മാതാപിതാക്കളെ നിങ്ങൾക്ക് പാരന്റ്സിനെ ഇഷ്ടമാണ് അല്ലേ? അവരുടെ കൂടെ ട്രിപ്പ് പോകാൻ ഇഷ്ടമാണ് ഇല്ലേ? അവരുടെ കൂടെ പുറത്തു പോയി ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്. അതേപോലെ തന്നെ അവരുടെ കൂടെ നിങ്ങൾ ഓൺലൈനായിട്ട് എന്തെങ്കിലുമൊക്കെ ഇരുന്നിട്ട് ഓർഡർ ചെയ്യാൻ ഇഷ്ടമാണ്. പല പല പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്, വ്ളോഗ് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ നിങ്ങൾക്ക് വളരെ താല്പര്യമാണ് നിങ്ങളുടെ പാരന്റ്സിനെയും കൂട്ടിക്കൊണ്ട്. ക്ലിയർ? നിങ്ങളുടെ പാരന്റ്സിനും ഇതുപോലെ ചിലതിനൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കാൻ വില്ലിംഗ് ആയ പാരന്റ്സ് തന്നെയാണ് അല്ലേ? They are maybe 70s, 80s, 90s kids. അത്രയ്ക്ക് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. 80സിലോ 90സിലോ 70സിലോ ഒക്കെ ഉള്ള ഒരു കിഡ്സ് ആയിരിക്കും നിങ്ങളുടെ parents. We can call them as millenniums. Millenniums എന്ന് അവരെ വിളിക്കാം. ഈ മില്ലേനിയംസ്, ഞങ്ങളൊക്കെ പോലെയുള്ള മില്ലേനിയംസ് നിങ്ങളുടെ കൂടെ ഇത്തരം പല കാര്യങ്ങൾക്ക് കൂടെ നിൽക്കുന്നവരാണ്, കൂടെ നിൽക്കുന്നവരല്ലേ? പക്ഷെ ചില സമയത്ത് ഒരു തള്ളവൈബ് തന്തവൈബാണ് അല്ലേ? നിങ്ങൾക്കോ? നിങ്ങൾക്ക് എന്ത് മൈൻഡാ ഉണ്ടാവുക? നിങ്ങൾക്കൊരു മൈൻഡ് ഉണ്ടല്ലോ ചില സമയത്ത്. ആ മൈൻഡിനെ നമ്മൾ എന്താ പറയാ? ഒറ്റ മൈൻഡ്. ഒറ്റ മൈൻഡ് അല്ലേ? എന്താ ഒറ്റ മൈൻഡ് എന്ന് പറഞ്ഞാ? ഒരു കാര്യം വിചാരിച്ചാല് ഒന്നും ചിന്തിക്കൂല. No worried about the consequences. ഒന്നും ചിന്തിക്കാതെ ഒറ്റയടിക്ക് ചെയ്യും. No, not tomorrow. ഇപ്പൊ തന്നെ മാറ്റി വെക്കാൻ പറ്റൂല. യാത്രക്ക് വേണ്ടി ഒരുങ്ങാം. വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ തൊട്ടപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഇപ്പൊ പലയിടങ്ങളിലും വെക്കേഷനിൽ ഫെസ്റ്റ് നടക്കുന്നുണ്ടല്ലോ അല്ലെ? മഗ്‌രിബ് നമസ്കരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി ഒരുങ്ങാണ്. ഡ്രസ്സ് റെഡിയായി, പിന്നെ പാരന്റ്സും അതേപോലെ തന്നെ നമ്മുടെ ബ്രദേഴ്സും ഒക്കെ റെഡിയായി നമ്മൾ വണ്ടി കയറി ഒരു 20 മിനിറ്റിന്റെ യാത്ര. ആ യാത്ര കഴിഞ്ഞ് ആ സ്പോട്ടിൽ എത്തിയപ്പോഴാണ്, എത്താൻ ഒരുങ്ങുമ്പോഴാണ് ശക്തിയുള്ള മഴ, മിന്നലുണ്ട്, ഇടിയുണ്ട്. ഫെസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഓപ്പൺ ഗ്രൗണ്ടിലായിരിക്കും, വല്ല പാടത്തോ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തായിരിക്കും അല്ലെ, യന്ത്രമഞ്ഞാലൊക്കെ വെച്ചിട്ട്. അപ്പൊ ആ ഫെസ്റ്റിലേക്ക് നമ്മൾ എത്തുന്നു. അപ്പോഴാ അറിയുന്നത് ഈ മഴ പെയ്തത് മൂലം ഈ ഫെസ്റ്റ് തൽക്കാലം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ പിന്നെ ഈ പറയുന്ന ഐറ്റംസ് ഒക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളവും കറന്റും ഒക്കെ കൂടി മിക്സ് ആയിട്ട് നമുക്കത് വലിയ പ്രയാസം സൃഷ്ടിക്കും അല്ലെ? പിന്നെ ഷോക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തൽക്കാലം ഇന്ന് ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.